എൻ്റെ പേര് നിഷ, ഞാനൊരു നേഴ്സാണ്. കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് മസ്കറ്റിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളൊരു ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ I L T S നാല് തവണ എഴുതി. ഒരു രണ്ടര വർഷത്തോളം എൻ്റെ സമയം പോയതല്ലാതെ ഓരോ തവണയും ഏതെങ്കിലും ഒരു മോഡ്യൂൾ എനിക്ക് നഷ്ടമാകും. അങ്ങനെ ഇരിക്കെ ഈ ലാസ്റ്റ് ഓഗസ്റ്റിൽ ഞാൻ ഒ ഇ ടി എക്സാം എഴുതാനായിട്ട് പ്ലാൻ ചെയ്തു. അതിലൊരു ചലഞ്ച് ഉണ്ടായിരുന്നത് സെപ്റ്റംബറോടുകൂടി പുതിയ വേർഷൻ കംപ്ലീറ്റ് ചേഞ്ചായി വരുവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് എഴുതിയാൽ പുതിയത് വീണ്ടും പഠിക്കുകയും വേണ്ട, അത് പാസ്സാകുമായിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കെ എൻ്റെ സുഹൃത്ത് വഴി ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞു. ജൂലൈയിൽ ഞാൻ light a candle request prayer വിട്ടു പ്രാർത്ഥിച്ചു, പഠിച്ചു. ഓഗസ്റ്റ് ഇലവൻത്തിന് എക്സാം എഴുതി. എക്സാം ഹാളിൽ കയറിയത് മാത്രം ഓർമ്മയുണ്ട്. അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാത്ത വിധത്തിൽ അത്രയ്ക്ക് ടഫായിരുന്നു എക്സാം. ഞാൻ വെളിയിലിറങ്ങി ഞാൻ ഹാളിലിരുന്ന് കരഞ്ഞു. ഞാൻ ചോദിച്ചു, മാതാവേ, ഇത്ര വിശ്വാസത്തോടുകൂടി നിന്നോട് പ്രാർത്ഥിച്ചു പഠിച്ചിട്ട് ഇത്ര ടഫായൊരു എക്സാം എഴുതാനാണോ നീ എന്നെ വിട്ടതെന്ന്. ഞാൻ നോക്കുമ്പോൾ എനിക്കൊപ്പം എഴുതി ഒമാനികളെല്ലാം ഇരുന്ന് കരയുക. അപ്പോൾ കുറച്ച് എനിക്കൊരു സമാധാനം വന്നു, ഇത്തവണ കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടി എഴുതാം. എങ്കിലും എൻ്റെ ഉള്ളിൽ എന്താണോ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ ശക്തിയായിരിക്കും പ്രവർത്തിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. എനിക്ക് ഹൈപ്പർ അസിഡിറ്റി ഉള്ളതുകൊണ്ട് ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റില്ല. എനിക്ക് പകരം എല്ലാ ട്യൂസ്ഡേയിലും എൻ്റെ ഹസ്ബൻഡ് ഫാസ്റ്റിംഗ് എടുത്ത് യൂട്യൂബിൽ ഇവിടുത്തെ പ്രെയർ ഞങ്ങൾ മസ്കറ്റിലിരുന്ന് കൂടുമായിരുന്നു. ഒപ്പം സെപ്റ്റംബർ മൂന്നിന് വരാൻ പോകുന്ന റിസൾട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. സെപ്റ്റംബർ മൂന്നിന് എൻ്റെ റിസൾട്ട് വന്നു. റൈറ്റിംഗ് ഒഴികെ ബാക്കി മൂന്നിനും ബി ഗ്രേഡ് കിട്ടി. റൈറ്റിങ് ഏറ്റവും ലോവസ്റ്റ് സ്കോറായിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കരഞ്ഞു. പക്ഷേ എവിടുന്നോ ഒരു ശക്തി വന്നിട്ട് പെട്ടെന്ന് തന്നെ റിവാലുവേഷന് കൊടുക്കുന്ന ഒരു പ്രചോദനം. എനിക്കറിയാം, റിവാലുവേഷൻ കൊടുത്താൽ നമ്മുടെ ബുദ്ധിപരമായി ചിന്തിച്ചാൽ സി എന്ന് പറയുന്ന സ്കോർ I L T എസിൽ സിക്സ് ആണ്. അതൊരിക്കലും ബി ഗ്രേഡായിട്ട് ഉയർന്നു വരില്ല, അത് ഉറപ്പാണ്. കാരണം ഞാൻ എഴുതി, എനിക്ക് ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. One eighty to two hundred വേർഡ്സിന് ഞാൻ ഓൾമോസ്റ്റ് ത്രീ ഹൺഡ്രഡ് വേർഡ്സ് എഴുതിയിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് മാത്രം ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും ശക്തമായി പ്രാർത്ഥിച്ചു, കൈവെടിയരുതേ. കാരണം എൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നതോടൊപ്പം എൻ്റെ കുടുംബത്തിലുള്ള വിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് അമ്മ മാതാവെ, എത്രയും പെട്ടെന്ന് കൃപാസനത്തിൽ വന്ന് ഞാൻ udambadi എടുത്തോളാം. എൻ്റെ ഒരു സുഹൃത്തും ഞാനും കൂടെ റിവാലുവേഷൻ കൊടുത്തു. വിതിൻ ടു ഡേയ്സിനുള്ളിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരി വന്നു. നേരെ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളെ പോലും കാണാൻ പോകാതെ ഞാൻ ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട പുണ്യസ്ഥലത്ത് വന്നു ചേർന്നു. വന്നത് മാത്രം ഓർമ്മയുണ്ട്. ഒരു സ്വർഗത്ത് ജീവിക്കുന്ന പ്രതീതിയായിരുന്നു ഞങ്ങൾക്ക്. ആ വാതിൽ തൊട്ട് ഈ അടുക്കള വരെയുള്ള എല്ലാ വ്യക്തികളും, പ്രേക്ഷിതരും, അലോഷ്യസ് ബ്രദർ, മോളി ചേച്ചി, എല്ലാവരും ഞങ്ങളോട് ഒരുപാട് നല്ല രീതിയിൽ പെരുമാറി വിശ്വാസം വർദ്ധിക്കാൻ തക്ക വിധത്തിൽ ഇവിടുത്തെ അനുഭവങ്ങൾ പങ്കുവെച്ചു.
ഞങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ udambadi എടുത്തു. പിറ്റേ ദിവസം സെപ്റ്റംബർ ഇരുപത്തൊന്നിന് udambadi എടുത്തു. റിവാലുവേഷൻ റിസൾട്ട് വരുന്നത് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ്. എൻ്റെ ഫസ്റ്റ് നിയോഗം തന്നെ O E T revaluation lowest grade C A അമ്മ മാതാവേ നീ ബി ആക്കി ഉയർത്തണേന്നാണ് ഞാൻ ചോദിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, സ്വർഗത്തിൽ ഒരുപാട് എ ഗ്രേഡും ബി ഗ്രേഡും കിടപ്പുണ്ട്, അത് ദാനമായിട്ട് നിനക്ക് കൊടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ലല്ലോ, ഞാൻ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയില്ല എന്തായിരിക്കും സംഭവിക്കുന്നതെങ്കിൽ എനിക്ക് പേടിയുണ്ട് ഉള്ളിൽ. അങ്ങനെ ഇരിക്കെ ഞങ്ങളിവിടെ നിന്ന് നാനൂറ് പത്രം വാങ്ങിച്ച് പ്രേക്ഷിതവേല ചെയ്ത് ഒരാഴ്ച ഞാനിവിടെ താമസിച്ചു. രണ്ട് റിട്രീറ്റ് കൂടി നാനൂറ് പത്രം ഇവിടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി രോഗികൾക്ക് കൊടുത്തു. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. രോഗികളായിട്ടുള്ളവർ ഓടി വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിക്കുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു തലയെ കൈവച്ച് പ്രാർത്ഥിക്കാവോ എന്ന്. കാരണം എൻ്റെ കൂട്ടത്തിലൊരു സുഹൃത്തും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു അപ്പസ്തോലരുടെ ഒരു അനുഭവമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നു ചേരുന്നതിന് മുന്നേ മാതാവ് ഞങ്ങൾ ഒരുപാട് ഒരുക്കി. അങ്ങനെ ആ ദൈവികമായ അനുഭവത്തിലൂടെ കടന്നുപോയി. ആ ചൈതന്യത്തോടു കൂടി ഞങ്ങളിരിക്കുമ്പോൾ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഇൻ്റെ എൻ്റെ നിയോഗ ഞാനിവിടെ വന്നത് തന്നെ udambadi എടുക്കുക, എന്നിട്ട് അടുത്ത ദിവസം ക്ലാസ്സിന് പോകണം. കാരണം റിവാലുവേഷനിൽ കിട്ടത്തില്ല, സി അത് ബി ആയി എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ കിട്ടത്തില്ല. അപ്പം കോഴ്സിന് ചേരുക, കോഴ്സിന് ചേർന്നുകൊണ്ട് പഠിച്ചിട്ട് വീണ്ടും ഒരു പരീക്ഷ എഴുതുക. അങ്ങനെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതൊരു വിശ്വാസമാണ്, udambadi നമ്മൾ മാതാവുമായിട്ട് വെച്ച് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. എനിക്ക് പോസിറ്റീവെന്നോ നെഗറ്റീവെന്നോ ഒന്നും പറയാനില്ല, നീ പ്രാർത്ഥിക്കുക, റിസൾട്ട് വന്ന ശേഷം കോഴ്സിന് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വസിച്ചു, ഇവിടുന്ന് പോയി മുടങ്ങാതെ എല്ലാ പ്രാർത്ഥനകളും ചെയ്തു, പറ്റുന്നിടത്തോളം വിശുദ്ധ കുർബാന സ്വീകരിച്ചു, കുമ്പസാരിച്ചു, എന്നെ തന്നെ നവീകരിച്ചു. ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. പതിനൊന്ന് മണിക്ക് റിസൾട്ട് വരുമ്പം എൻ്റെ സ്കോർ കിടക്കുന്ന സി തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് ചോദിച്ചു, ഇതുവരെ റിസൾട്ട് വന്നില്ലേ, അതോ വന്ന റിസൾട്ട് സി തന്നെയാണോ എന്ന് ചോദിച്ചു. എനിക്കും പെട്ടെന്നൊരു പരവേശം ആദ്യമൊക്കെ കയറി, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനൊരു പന്ത്രണ്ടേ കാലായപ്പോൾ അവരുടെ മെയിൽ വന്നു. ഓപ്പൺ ചെയ്തപ്പം ലോവസ്റ്റ് സ്കോറിൽ കിടന്ന എൻ്റെ സി എ അമ്മ മാതാവ് സെവൻ പോയിൻറ്റ് ഫൈവ് ആക്കി ഉയർത്തി. അത് ഞാൻ അന്വേഷിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യ സംഭവമാണ്. കാരണം ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചോദിച്ചു, അവർ പറയുന്നത് സി, സി പ്ലസ് ബി അതാണ് ലെവല്. സി എന്ന് പറഞ്ഞാൽ ആറ്, C plus six point five, B എന്ന് പറഞ്ഞാൽ seven or seven point five. ഈ സിക്സ് കിടക്കുന്നത് എങ്ങനെ സെവൻ പോയിൻറ്റ് ഫൈവ് ആക്കി എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് നടന്നെങ്കിൽ പരിശുദ്ധ അമ്മ മാതാവ് ശക്തമായ മധ്യസ്ഥം വഹിച്ചതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുമൂലം എൻ്റെ കുടുംബത്തിലെ വിശ്വാസത്തിൻ്റെ വിശ്വാസം പതിന്മടങ്ങ് ഉയർന്നു. ഇന്ന് ഇവിടുത്തെ ധ്യാനം കൂടാൻ എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്. അടുത്ത ജപമാല റാലിക്ക് എൻ്റെ ചേ എൻ്റെ ആങ്ങള വരും. അങ്ങനെ എന്നാലാവുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത മറ്റുള്ളവരിൽ ആ വിശ്വാസത്തിൻ്റെ തിരുനാളം പകർന്നു കൊടുക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ അമ്മയോട് പറഞ്ഞത്, എനിക്ക് എനിക്കതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ കൂടി അമ്മ മാതാവ് നീ വന്ന് അവിടെ ഒരു എക്സാമിനറായിട്ടിരുന്ന് എൻ്റെ പേപ്പർ റിവാലുവേറ്റ് ചെയ്യുന്ന അമ്മയായിരിക്കണം, ആ കമ്പ്യൂട്ടറിൽ സ്കോർ ഇടേണ്ടതും അമ്മയായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അതെനിക്ക് തന്നു. അത് ഞാൻ സാക്ഷ്യപ്പെടുത്താനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പതിനെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ ഹൈപ്പർ അസിഡിറ്റി ഇവിടെ വന്ന് താമസിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് അസിഡിറ്റി ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റും. എനിക്ക് എത്ര നേരം വേണമെങ്കിലും വിശന്നിരിക്കാം, ഒരു കുഴപ്പവുമില്ല. അതൊക്കെ പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഇനിയും അമ്മ മാതാവിനോട് ചേർന്ന് നിന്നാൽ ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു.